നമസ്കാരം. ഒടുവിൽ കാവി പുതച്ച് തലസ്ഥാനം BJPയെ അധികാരത്തിലേറ്റി. ദില്ലിയിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ വിജയിച്ച് മോദി സർക്കാർ. BJP അങ്ങനെ അവസാനം രാജ്യ തലസ്ഥാനവും കൈപ്പിടിയിലാക്കി. വിജയമുറപ്പിച്ചതോടെ സർക്കാർ രൂപീകരണ ചർച്ചയിലേക്ക് കടന്ന് BJP. Delhi അധ്യക്ഷനുമായി ദേശീയ അധ്യക്ഷൻ JPNANDA സംസാരിച്ചു. പ്രധാനമന്ത്രി മോദി രാത്രി 7 മണിക്ക് പ്രവർത്തകരെ അഭിസംബോധന ചെയ്യാൻ ദേശീയ ആസ്ഥാനത്തെത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. 27 വർഷത്തിന് ശേഷമാണ് രാജ്യ തലസ്ഥാനത്ത് BJP അധികാരത്തിലെത്തുന്നത്. അതായത് കഴിഞ്ഞ കാൽ നൂറ്റാണ്ടുകാലം കുടുംബ കുത്തകയായി കോൺഗ്രസും പിന്നീട് ആം ആദ്മിയും കൈവശം വെച്ചിരുന്നതാണ് ഡൽഹിയുടെ ഭരണം എന്ന്. വോട്ടെണ്ണലിന്റെ തുടക്കത്തിൽ തന്നെ BJP എതിരാളികളില്ലാത്ത പോരാട്ടമാണ് കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. ലീഡ് നില തുടക്കം മുതൽ BJP ആണ് നിലനിർത്തിയതും. കേവല ഭൂരിപക്ഷവും കടന്നാണ് BJP മുന്നേറ്റം നടത്തിയതെന്ന് എടുത്തു പറയേണ്ട വസ്തുതയാണ്. 3-ൽ 2 ഭൂരിപക്ഷവും നേടിയാണ് BJP ഇക്കുറി വിജയം ഉറപ്പിച്ചിരിക്കുന്നത്. BJP Delhi തൂത്തുവാരി എന്നു തന്നെ പറയാം. കോൺഗ്രസിന്റെ പൊടി പോലുമില്ല കാണാൻ. BJP രാജ്യതലസ്ഥാനം സ്വന്തമാക്കിയത് ചരിത്ര വിജയം നേടി തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതേസമയം മറുവശത്ത് ചരിത്രത്തിലെ ഏറ്റവും വലിയ പരാജയം ഏറ്റുവാങ്ങി congress നാണം കെട്ട് തലയിൽ തുണിയിട്ട് നടക്കേണ്ട അവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ 2 തിരഞ്ഞെടുപ്പുകളിലെ മോശം പ്രകടനത്തോടെ തന്നെ അടപടലം തകർന്നു തരിപ്പണമായി നിന്ന congress ഡൽഹി കൂടി BJP പിടിച്ചെടുത്തതോടെ മണ്ണടിഞ്ഞു എന്ന് തന്നെ പറയാം. ഒരു കാലത്ത് ഷീലാ ദീക്ഷിത്തിന്റെ കീഴിൽ കോൺഗ്രസിന്റെ കോട്ടയായിരുന്ന ദില്ലി, സ്വാതന്ത്ര്യാനന്തരം ഗാന്ധി കുടുംബം സ്വകാര്യ സ്വത്ത് പോലെ അനുഭവിച്ചു വന്ന ദില്ലി, കോൺഗ്രസിനെ കാലാകാലങ്ങളായി കണ്ടു കണ്ട് ഓരോ മണൽത്തരിക്കും പുല്ലിനും പൂമ്പാറ്റയ്ക്കും പോലും പരിചിതമായ ദില്ലി congress മുക്ത രാജ്യ തലസ്ഥാനം എന്ന പേരിലേക്ക് മാറി എന്നത് ഏതൊരു കോൺഗ്രസുകാരനും അപമാനമാണ്. ലീഡ് നിലയിൽ കേവല ഭൂരിപക്ഷവും കടന്നാണ് BJP മുന്നേറിയത് എന്നതും ഇതിനോടൊപ്പം ചേർത്തു വായിക്കേണ്ട വസ്തുതയാണ്. നിലവിലെ ഭരണകക്ഷിയായ AAP ആണ് രണ്ടാമത്. കോൺഗ്രസിന് ഒരു സീറ്റിലും ലീഡ് ഉണ്ടായിരുന്നില്ല. മുഖ്യമന്ത്രിയായിരുന്ന കെജ്രിവാൾ സമ്പൂർണ്ണ പരാജയം ഏറ്റുവാങ്ങിയതോടെ ആം ആദ്മിയും ഇനി ഡൽഹിയിൽ തലപൊക്കില്ലെന്ന കാര്യം ഉറപ്പായി. ഈ ജന്മത്തിൽ ഒരിക്കലും AAPയെ പരാജയപ്പെടുത്താൻ മോദിജിക്ക് കഴിയില്ല എന്ന് വീരവാദം മുഴക്കിയ കെജ്രിവാൾ സമൂഹ മാധ്യമങ്ങളിലും ഇപ്പോൾ പരിഹസിക്കപ്പെടുകയാണ്. 2023 നവംബറിൽ പൊതുസമ്മേളനത്തിൽ നരേന്ദ്രമോദിജിയോട് നിങ്ങൾക്ക് ഈ ജന്മത്തിൽ ഞങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല, ഡൽഹിയിൽ ഞങ്ങളെ തോൽപ്പിക്കാൻ നിങ്ങൾ മറ്റൊരു ജന്മം എടുക്കേണ്ടി വരുമെന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു എന്നാണ് കെജ്രിവാൾ വീരവാദം മുഴക്കിയത്. വിഡ്ഢികളോട് വേദം ഉപദേശിക്കുന്ന ശീലം അല്ലെങ്കിലും പണ്ട് മുതൽക്കേ മോദിക്ക് ഇല്ല. ഇപ്പോൾ കാവി കോടി പറപ്പിച്ചുകൊണ്ടാണ് മോദി ജനങ്ങളോട് സംസാരിച്ചത്. 27 വർഷത്തിനു ശേഷമാണ് ഡൽഹിയിൽ നേടിയ വിജയത്തിനു പിന്നാലെ ജനങ്ങളോട് മുഴുവൻ അദ്ദേഹം നന്ദി പറഞ്ഞു. ജനശക്തിയാണ് പരമപ്രധാനം. വികസനം വിജയിക്കുന്നു, സദ്ഭരണം വിജയിക്കുന്നു. ഈ മഹത്തായതും ചരിത്രപരവുമായ ജനവിധിക്ക് ഡൽഹിയിലെ എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ നിങ്ങളെ ഞാൻ നമിക്കുന്നു എന്നാണ് അദ്ദേഹം കുറിച്ചത്. ഈ മികച്ച വിജയത്തിന് ഞങ്ങൾക്ക് എളിമയും ബഹുമാനവും ഉണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഡൽഹിയുടെ വികസനത്തിലും ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിലും ഞങ്ങൾ സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തുമെന്ന് അദ്ദേഹം ഡൽഹിയിലെ ജനങ്ങൾക്ക് ഉറപ്പും നൽകി. ഒരു വികസിത ഭാരതം കെട്ടിപ്പടുക്കുന്നതിൽ ഡൽഹിക്ക് ഒരു പ്രധാന പങ്ക് വഹിക്കാനുണ്ട്, അക്കാര്യത്തിൽ ഞങ്ങൾ ഉറപ്പു നൽകുന്നു എന്നുമാണ് അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിച്ചത്.